ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ അനിയത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടാ, വന്നിട്ട് കാണാം. എൻ്റെ അനിയത്തിൻ്റെ വീട്ടിലെത്തി നമ്മൾ. ദൈവാ, ഇത് മോൻ്റെ ഓട്ടോറിക്ഷ കേട്ടോ. ഞാറിത് പൂസക്കുട്ടി, പൂസക്കുട്ടി. ആരില്ല. അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും. ഇതാ മക്കളെ, അനിയത്തിൻ്റെ വീട്ടിൽ വന്നു. ബിറിയാണി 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 കഴിക്കാൻ പോവാണ്. പോയി പൊരിച്ചത്. നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോവാണ് മക്കളെ. എല്ലാവരും പോരെ കുട്ടികളെ, എന്നാൽ കഴിക്കാൻ വേഗം കഴിച്ചുകൂടി. റൂമൊക്കെ കാലിയാക്കി പെയിൻ്റ് അടിക്കാൻ വേണ്ടി പോവാട്ടോ. നനച്ചുളിയായിട്ട് എല്ലായിടത്തും പുറത്തിട്ടതാണ്. അനിയത്തിൻ്റെ വീട്ടിൽ ഒക്കെ പെയിൻ്റ് അടിക്കാൻ പോവാണ്. കട്ടിലും ഇതൊന്നുമില്ല, ഒക്കെ ഒഴിവാക്കിയതാണ് പെയിൻ്റ് അടിക്കാൻ. ഇവിടെ അതുപോലെ ഇതൊക്കെ എടുത്ത് പുറത്തിട്ട് പെയിൻ്റ് അടിക്കാൻ പോവാണ്. നിങ്ങളൊക്കെ ഇതാ കിച്ചണൊക്കെ ഇട്ടാ അടിപൊളി അടിപൊളി അടിപൊളിയാണ്. വലിയ കിച്ചണാണ്. പിന്നെന്താണ് ഇന്ത്യൻ്റെ അനിയത്തിൻ്റെ വീടൊക്കെ നമ്മൾ കുറേ മുന്നേ ഉള്ള വീടാണ്. പുതിയ വീട് എടുക്കണം, വിറ്റിട്ട് എനിക്ക് ഒക്കെ എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് വിൽക്കാൻ കഴിയുന്നുമില്ല.
അങ്ങനെ ആ അനിയത്തിൻ്റെ അടുത്തുനിന്ന് പിന്നെ മറ്റേ വേറൊരു അനിയത്തിൻ്റെ അടുത്തേക്ക് പോന്ന്. നാലനിയത്തിമാരുണ്ടല്ലോ, എല്ലാവരുടെ അടുത്തും ഇപ്പോൾ പോകുന്നില്ല. ഇവളെ അടുത്തും വന്ന് ഞങ്ങളമാരെ അടുത്തൊന്ന് പോയി ഓലൊന്ന് കാണണം. എല്ലാം ഒന്നും വീഡിയോ പിടിക്കണില്ല, എപ്പോഴും പിടിച്ചതല്ല, അതിനെക്കൊണ്ട് പിടിക്കുന്നില്ല. അന്നൊരു ദിവസം നമ്മൾ വന്നപ്പോൾ പണി അധികം തീർന്നിട്ടില്ല ഇനിയല്ലോ, മുകളിലൊക്കെ എടുക്കുന്നേ ഉള്ളൂ. ഇനി ഇപ്പോൾ മുകളിൽ പണിയൊക്കെ കഴിഞ്ഞു. അപ്പം അന്നേരം ഒന്ന് പിടിക്കാൻ വിചാരിച്ചാണ്. വേറെന്താ വിശേഷം? സുഖമാണ് എല്ലാവർക്കും, സുഖമായിരിക്കട്ടെ. വീടില്ലാത്ത എല്ലാവർക്കും വീടായി കിട്ടട്ടെ പഠിച്ചോനെ. കുറേ ആൾക്കാരും കുറേ മക്കളുണ്ട് വീടില്ലാത്തവർ. അൽഹംദുലില്ലാ, എല്ലാവർക്കും വീടായി സന്തോഷമായിട്ട് ജീവിച്ച് മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇവർക്കും അതുപോലെ ഈ വീട്ടിൽ നിന്ന് സന്തോഷമായിട്ട് ജീവിച്ച് ഒരുപാട് ഒരുപാട് കാലം ജീവിച്ച് മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.
അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് മക്കളെ. വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ? നല്ല സുഖമുണ്ട്. കൂടുതൽ വണ്ടി കാര്യമൊന്നുമില്ല. അതിലങ്ങനെ പോവാൻ അടിപൊളിയാണ്.
ടോള് കിട്ടുന്നല്ലോ, ടോള് മേലെ.
എന്തേ മോനെ എനിക്ക് ഓരോന്നും വന്ന നോണ്ട് കേറും. അതാണ് ആര്
ടോളിന് വെയിറ്റ് ചെയ്യാ. ഒരു വരി ഇവിടെ ടോളിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടേ?
പൈസ കൊടുക്കുകയാണ് അവരല്ലേ, അതാണ്.
അങ്ങനെ ഇന്ന് നല്ല ഒഴിവുണ്ട്. ചില നേരം വണ്ടിയൊക്കെ ഭയങ്കര സ്പീഡായിട്ട് ഒരുപാട് വണ്ടിയൊക്കെ ഉണ്ടാവും. നേരം എന്തോന്ന് അറിയില്ല, കുറച്ചൊരു കുറവുണ്ട്. അതിനെക്കൊണ്ട് നമുക്ക് ടൂ വീലർമാർക്ക് പോകാനൊരു സുഖം. അൽഹംദുലില്ലാ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇത്രയേ ഇപ്പം ഇതിലുള്ളൂ. എല്ലാവരും ലിങ്കൊക്കെ ഒന്ന് വിട്ടെടുത്ത് ഉമ്മാനെ സപ്പോർട്ട് ചെയ്യാൻ പറയുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.